Hello guys, welcome back to my channel. അപ്പൊ ഇതൊക്കെ ആരെന്ന് നിങ്ങൾക്ക് അറിയാല്ലേ, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഉം? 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 ഇതാണ് ഇതാണ് എന്റെ അറ ഛായ, ഇതാണ് എന്റെ അർഹം, ഇതാണ് വാവ. ഫ്രണ്ടില് ഷെഫീഖുണ്ട്, രാജുണ്ട്. അപ്പൊ ഗായ്സ്, ഇനി നമ്മൾ ആമിനാനെയും കൂടെ കേട്ടാനുണ്ട്.
ഒരാളെ കൂടി കയറ്റാണ്ട്
ആമിനാനെ എടുക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. നമ്മളിന്ന് എവിടെ പോവുകയാണെന്ന് വെച്ചാല്, നമ്മളിന്ന് എവിടെ പോണത്?
നമ്മളെടുക്കാൻ പോണേ.
സുൽത്താനല്ലേ?
സുൽത്താൻ വേറെ വണ്ടി,
ഏ പറ,
വേറെ ഉണ്ടല്ലേ?
വേറെ വണ്ടി.
നമ്മൾ എവിടെ പോണത്?
നമ്മൾ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പോകും.
യെസ് യെസ്, നമ്മളിന്നൊരു വണ്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഗൈസ്, നമ്മൾ ആമിനാനെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. വെയിറ്റ് ഉണ്ടാ?
എടാ തിരിച്ചു വരുമ്പോഴേ
താരിത് കാറ് തരുവാടാ, കാറ് തരുവോ?
ഞാൻ വാവനോട്
കാറ് കാടാ അർഹവേ, കാറ് കാടാ, കാറ് കാടാ.
നമുക്ക് കെ പി സിറ്റി കയറാം. തിരിച്ചു വരുമ്പോഴേ വണ്ടി എടുത്ത് നമുക്ക് കെ പി സിറ്റി കയറാം.
ഒരു ഹലോ പറഞ്ഞാണ്, ഒരു ഹലോ പറഞ്ഞേ, പറയടാ ഹലോ. അതെന്തൊരു ഹലോ, നീ എന്തൊരു സെലിബ്രേറ്റ് ചെയ്യാ?
വണ്ടി അകത്തിട്ടാ കൊച്ചാനയില്ലടാ.
മര്യാദയ്ക്ക് അങ്ങോട്ട് പറഞ്ഞേടാ ഹലോ. ഏണേ ഒരു ഹായ് പറഞ്ഞാടാ. ഹായ്.
ഓ പോയിട്ടോ പോയിട്ടോ.
നമ്മൾ ആമിനെ എടുത്തു. നോക്കടി, അവക്ക് ഭയങ്കര നാണമാണ് ഗൈസ്. എന്തിനു ചെയ്യാൻ, ആമിനക്ക് നാണമില്ല, മാനമില്ല.
ആർക്ക്?
അയാനേ അയാനേ, നമ്മളാണേ കൂട്ട് കേട്ടാ. ഓക്കെ, നോക്കറാ നോക്കറാ.
അമ്മാരങ്ങ് വരാൻ തോന്നില്ല.
അമരം വരും.
അർഹ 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 അർഹ. ഏ
ഇനി വാഗമണി പോയപ്പോ കളിയാക്കുന്ന പറഞ്ഞാണ് വെള്ളം മേടിക്കും.
ഓക്കെ, നമ്മളാണേ കൂട്ട്, നമ്മളാണേ കൂട്ട് കേട്ടാ, നമ്മളാണേ.
ഇല്ലല്ല,
തണുപ്പാ തോന്നുന്നത്.
പൈസ ഇല്ല. പൈസ ഇത്രയും വലിയ ഏലത്തിലൊന്നും കാണാം.
നമ്മൾ കല്ലമ്പലെത്തി അല്ലേടാ അയാനെ? അല്ലേടാ,
അർഹം ഉറങ്ങിപ്പോയി.
ഇവൻ ഇവനുണ്ടല്ലേ ഇവന് നോക്കണം, നീ അങ്ങോട്ടായിരിക്കുന്നത്.
ചെറുക്കൻ നല്ല ഉറങ്ങുന്നു.
നമ്മൾ കല്ലമ്പലം എത്തി ഗൈസ്, ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ വണ്ടി എടുക്കാൻ.
ഇവിടെ ഇവിടെ ഇട്ടു കേട്ടിട്ടു.
ചിരി. Hi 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 hi.
അവ അപ്പുറത്ത് കൊണ്ട് പോവില്ലല്ലേ?
Subscribe ചെയ്യാൻ പറയടാ, പറയടാ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഓക്കെ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഡ്രോൺ അടിച്ചാണ്. ഡ്രോൺ അടിച്ചാൽ എന്തിനാണ് കാണിക്കണേ?
ഓക്കെ ഗൈസ്, നമ്മളെത്തി. ആരിക്കാ കൈയിരിക്കണ?
അർഹം അർഹം പാവം ഉറങ്ങിപ്പോയി.
അർഹം അർഹം ഉറങ്ങിപ്പോയി ഗൈസ്.
വീരശൂര പരാക്രമിയാണ്.
നമ്മളിവിടെ എത്തി, നമ്മൾ വണ്ടി എടുക്കാൻ പോവുകയാണ്. രാജാ, രാജ എവിടെ?
ആ ഇവനവിടെ പിടിച്ചോ, എന്നെ പിടിച്ചോ.
രാജ ഇതോ പോണ്, അമ്മിനതോ പോണ്.
ആ ഞാനേ
ഏനെ പാടാ, നമുക്ക് നടക്കാം. പാടി, നമ്മൾ നടക്കാണ് വണ്ടി എടുക്കാൻ. ഇവക്ക് മൂത്രത്തിൽ പഴുപ്പാണ്, ഇൻഫെക്ഷൻ ആയിപ്പോയി.
എല്ലാരും അറിയും മൂത്രത്തിൽ പഴുപ്പുണ്ട്.
എത്തി എത്തി.
അങ്ങനെയല്ല, വീൽ ചെയർ കൊണ്ടുപോയപ്പോ എല്ലാവരും ചോദിച്ചു വാവയ്ക്ക് എന്ത് പറ്റി, വാവയ്ക്ക് എന്ത് പറ്റി.
ഓ, എഴുപത്തഞ്ച് നോക്കി.
സത്യം, വീൽ ചെയറിൽ കൊണ്ട്. വണ്ടി എവിടെ?
വണ്ടി അവിടെ
വണ്ടി എവിടെ കിടക്കുകയാണ്? നമ്മളങ്ങോട്ട് നടക്കുകയാണ്.
ദിവസം ഇറങ്ങി.
വണ്ടി ഇതാ കിടക്കുകയാണ്. ഇതാണ് നമ്മളെ വണ്ടി. ഉം കൊണ്ടുപോണം. യാ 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 ലാ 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 tone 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 tone. B M cars. ഉം നീ എവിടെ എന്നെ എങ്ങോട്ട് മേടിക്കണത്? എവിടെ പോണം നിനക്ക്? എവിടെ പോണം?
അവള് പോട്ടു.
ഇല്ല ഇല്ല, നീ വിടടി
കൊച്ചിനെ വിടടി, ഈ കൊച്ചിനെ വിടടി.
ബാവയെ. നീ കൊച്ചിനെ എടുക്കാനൊക്കെ ആയാ? ഉം രാജാടെ കയ്യിലെടുത്തത് ഇവിടെ ഒരെണ്ണമുണ്ട്. നീ നമ്മളെ ശുണ്ടരെ.
നീ അയ്യാനെയും കൂടി.
കൊച്ചിനെ കാണിക്കല്ലേ മടിയൊന്നുമില്ല.
രാജ അങ്ങനെ കീ വാങ്ങിയിരിക്കാണ് കൈ. പോയി എടുക്കൂ, പോയി വണ്ടി എടുക്കൂ. ഇതെവിടെ പോണു വണ്ടി? രാജ അങ്ങനെ വണ്ടി കയറുന്നു. അയ്യോ, രാജ high happy.
Happy happy double happy.
നല്ല മണം, നല്ല മണമുണ്ട് കേട്ടാ. നമ്മള് വണ്ടി എടുത്തു. ഈ ചെറുക്ക അവിടെ കിടന്ന് ഉറങ്ങുന്നു. എണീരടാ, എടാ എണീരടാ. അവനൊരു ഒരിതില്ല. അവിടെ ലവൻ കിടന്ന് കരിച്ചില്.
അല്ലേ?
നമ്മളെ വണ്ടി ഓക്കെയാണ്, ഓക്കെയാണെന്ന് തോന്നുന്നു. ആ കുളിങ്ങൊക്കെ ഉണ്ട്, കൊള്ളാം. ഇല്ല, നല്ല മണമുണ്ട്. അർഹ എണീരടാ. അർഹം ഭയങ്കര ഉറക്കം.
എന്നെ വണ്ടി ഇഷ്ടപ്പെട്ടാ? കൊള്ളാമോ?
ആ ഇഷ്ടപ്പെട്ട്, അവൻ ഇഷ്ടപ്പെട്ടെന്ന്. എടാ എണീരടാ.
ബെൽറ്റ് ഇടാണ്ട് ഫാത്തിമ നിന്റെ അടുത്ത്.
ഫസ്റ്റായിട്ട് നമ്മള് പള്ളി പോയാണ്, നമ്മള് കടുവപ്പള്ളി പോയാണ്. അവിടെ പോയിട്ട് ഇനി ബാക്കി വീടുള്ളൂ അല്ലേ?
അതെ.
യാ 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 നമ്മൾ പള്ളി എത്തി. നമ്മൾ പള്ളി കയറാൻ പോവുകയാണ് ഗൈസ്. പള്ളീൻ്റെ അകമൊക്കെ കാണിച്ചു തരാം, അല്ലെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് കാണിക്കാം. പള്ളി കേറ്റു, പള്ളി കേറ്റു. സന്തോഷം. ഭാവി ഷെഫീക്കുവാ, ഭാവി ഷെഫീക്കും വേറെ വഴി പോയി, ഛേ അപ്പുറം വഴി പോയി. നമ്മളിവിടെ പള്ളി കയറാൻ വന്നു ഗൈസ്. രാജ പട്ട് കെട്ടി, പക്ഷെ അകത്ത് കയറിയില്ല. ഏയ് പോയാണ് നമ്മള്. വണ്ടി ആദ്യമായിട്ട് വരെയാണ്, വീട്ടിനകത്തോട്ട് വരെയാണ്. ഹൈ വരൂ വരൂ വരൂ. ആ ആ അല്ലാ ഹൈ ഹൈ. അപ്പൊ എത്തി. അപ്പൊ ഗൈസ് നമ്മള് വീടെത്തി. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye bye.